നമസ്കാരം. കൂട്ടുംവാതുക്കൽ പാലം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാലവും ആ പ്രദേശവും ആലപ്പുഴയിലെ കായംകുളം കണ്ടല്ലൂരിനെയും പുതുപ്പള്ളി കൂട്ടുംവാതുക്കലിനെയും ബന്ധപ്പെടുത്തുന്നതാണ് ഈ പാലം. കേരളത്തിലെ വളരെ മനോഹരമായ പ്രദേശങ്ങളിൽ ഒന്നാണ്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ആറു മണിക്ക് ശേഷം ഇതിലെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പാലത്തിൽ കളർ ബൾബുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അത് വളരെ മനോഹരമാണ്. നയനമനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോൾ ഈ പാലത്തെക്കുറിച്ച് കേട്ടറിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് ആൾക്കാർ കാണുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു പാലം സുപരിചിതമാണ്. നമ്മുടെ ടാർഗറ്റ് ഇക്രുവിന്റെ തട്ടുകടയാണ്. ഈ പാലത്തിന്റെ തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് വീഡിയോസിൽ കണ്ട് നല്ല ഫുഡാണ് എന്നാണ് പറയുന്നത്. അതുപോലെ മൗത്ത് പബ്ലിസിറ്റി ഉണ്ട്. ആൾക്കാരെല്ലാം നല്ല ഫുഡാണ്, നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഒരുപാട് പ്രതീക്ഷയോടെയാണ് പോകുന്നത്. പലയിടത്തും ഓവർ ഹൈപ്പായിട്ട് പോയിട്ട് നിരാശപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഉണ്ടായില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചേച്ചി എന്തോ കഴിക്കാം?
കപ്പ, ചപ്പാത്തി, അരിപ്പത്തിരി, പൊറോട്ട.
സൈക്കിൾ അവിടുന്ന് ഉരുട്ടിക്കൊണ്ട് വന്നത് ഞാനാ.
കപ്പ.
ഞാൻ പണി കഴിഞ്ഞ
കപ്പ, ചപ്പാത്തി.
അരിപ്പത്തിരി, പൊറോട്ട.
അറിയാൻ എന്തുണ്ട്? എനിക്ക് ചപ്പാത്തി, ചപ്പാത്തി മതി. ചപ്പാത്തിയും കറി അറിയുന്നു.
കക്കാറച്ചിയുണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്, ലിവറുണ്ട്, മീൻകറി.
എല്ലാം ഉണ്ടോ? എനിക്ക് ആ, എന്തുവാ? ചപ്പാത്തി, ബീഫ്, ബീഫ് മതി.
ബീഫ് മതി.
ചപ്പാത്തിയും ബീഫും. അളിയൻ എന്തുവാ? അളിയൻ എന്തുവാ മേടി കപ്പയും
ലിവറോ?
ബീഫ്, ചിക്കൻ, മീൻകറി.
ലിവറോ? ലിവറോ?
നമ്മൾ പറഞ്ഞത് ബീഫ് കറിയും ചപ്പാത്തിയും പൊറോട്ടയും കപ്പയും ചിക്കൻ ലിവർ കറിയുമാണ്. ബീഫ് കറിയുടെ കളർ കണ്ടോ, അത്യാവശ്യം ഡാർക്കായിട്ടുള്ള കളറാണ്. അതുപോലെ തിക്കാണ്, ഗ്രേവി തിക്കാണ്. ബീഫ് റോസ്റ്റ് എന്നോ ബീഫ് കറി എന്നോ പറയാം. എനിക്കിത് ബീഫ് കറി എന്ന് പറയാനാണ് ഇഷ്ടം. ഈ കറിയുടെ എക്സാക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ കായംകുളം പുതുപ്പള്ളി ആലുംപിടിക ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ കൂട്ടുംവാതുക്കൽ പാലം കയറി ഇറങ്ങി റൈറ്റ് സൈഡിലാണ് കണ്ടല്ലൂർ. റൈറ്റ് സൈഡ് പാലം ഇറങ്ങി തൊട്ടടുത്ത് തന്നെയാണ്, അവിടെ വേറെ കടകളൊന്നുമില്ല. അതുപോലെ പുല്ലുകുളങ്ങര ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ കായംകുളം പുല്ലുകുളങ്ങര വഴി ആ വഴിയും അപ്പുറത്തെ സൈഡ് വഴിയും വരാം. ആ വഴി വരുവാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലുമാണ് കടയുള്ളത്. പുറത്തൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നല്ല ആംബിയൻസുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓവർ ഹൈപ്പായിട്ട് പോയി കഴിഞ്ഞാൽ ഫുഡ് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. പലയിടത്തും നിരാശയാണ് ഉണ്ടായിട്ടുള്ളത്. എന്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇവിടെ നേർ വിപരീതമാണ്. എനിക്കിവിടുത്തെ ഫുഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ആ ബീഫ് കറി. ബീഫ് കറി നമ്മൾ പ്രതീക്ഷിച്ച പോലെ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ബീഫ് കറിയാണ് എനിക്ക് കിട്ടിയത്. അത്യാവശ്യം എരിവുണ്ട്, അതുപോലെ തിക്കായിട്ടുള്ള ഗ്രേവിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. സോറി, ഇത് ബീഫ് കറിയല്ല, ബീഫ് റോസ്റ്റാണ്.
ചപ്പാത്തിയും ബീഫ് റോസ്റ്റും വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ കിട്ടി, ആഗ്രഹിച്ചതുപോലെ കിട്ടി, ആസ്വദിച്ച് കഴിക്കാൻ പറ്റി, വളരെയധികം സന്തോഷമായി. ബീഫ് റോസ്റ്റിന് വരുന്ന വില നൂറ്റി ഇരുപത് രൂപയാണ്, കപ്പയ്ക്ക് മുപ്പത് രൂപയാണ്, ലിവറിന് എഴുപത് രൂപയാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, ഒരാൾക്ക് കഴിക്കാവുന്ന ക്വാണ്ടിറ്റിയാണുള്ളത്. ചില ഹോട്ടലുകളിൽ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് കൂടുതൽ വില ഈടാക്കുന്നു. വളരെ മോശം ഫുഡുമായിരിക്കും, നമുക്ക് കഴിക്കാൻ തോന്നില്ല, എടുത്ത് കളയേണ്ടി വരും. അതുപോലെയല്ല ഇവിടുത്തെ നല്ല ഫുഡാണ്, ക്വാണ്ടിറ്റി ഒരാൾക്ക് പറ്റുന്ന തരത്തിലേ ഉള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വാങ്ങിച്ച് കഴിക്കാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കഴിക്കണ്ട, നമുക്ക് അത്രയ്ക്കും പൈസ നഷ്ടം വരുന്നില്ല. പറ്റിക്കപ്പെടുന്ന എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ നമ്മളെ പറ്റിക്കുന്ന ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റുകളുണ്ട്. വില വിവര പട്ടിക പോലും ഇല്ലാതെ നമ്മളെ പറ്റിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത് പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഫുഡ് മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ബീഫ് റോസ്റ്റ്, കപ്പയായാലും ചപ്പാത്തി ആണെങ്കിലും പൊറോട്ട ആണെങ്കിലും എല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെ നല്ല സർവീസാണ് ഇവിടെ വരുന്ന ആൾക്കാരോടെല്ലാം ഇവർ നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. രണ്ട് ഒരു ചേച്ചിയും ചേട്ടനുമാണ് ഇത് നടത്തുന്നത്. പിന്നെ ആംബിയൻസിൻ്റെ കാര്യം പറയണല്ലോ, കായൽ തീരമാണ്, വെളിയിലാണ്, എന്ന് വെച്ചാൽ ചെറിയൊരു തട്ടുകടയാണ്. അത് വെളിയിൽ ഇതുപോലെ ടേബിളും കസേരയൊക്കെ ഇട്ടിട്ടാണ് അവർ സജ്ജീകരിച്ചിരിക്കുന്നത്. കുഴപ്പമില്ല, കൊള്ളാം. ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് പറയണേ. ഒരു പൊറോട്ട, ഒരു കപ്പ, ഒരു ബീഫ് ഫ്രൈ, ഒരു എന്താ ലിവർ ഫ്രൈ, ലിവർ, പിന്നെ ഒരു പൊറോട്ട.
കറിച്ച്
ഒക്കെ അല്ല കറക്റ്റ്.
നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അറുപത്.